മഞ്ജു തന്റെ ജീവിതം പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടേക്ക് ഓടിച്ചെല്ലാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞു വെക്കുകയാണ്. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ നമുക്കൊപ്പം ആരെല്ലാം ഉണ്ടാകുമായിരുന്നു എന്ന ചിന്ത വേദനയോടെ പങ്കുവെക്കുകയാണ് താരം. ഇപ്പോഴിതാ വെബ് കോളത്തിൽ ആത്മകഥ പോലെ രണ്ടാം ഭാഗം കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. മഞ്ജു എന്തൊക്കെയാകാം എഴുതിയിട്ടുണ്ടാകുക എന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ മഞ്ജുവിന്റെ വാക്കുകളിലേക്ക്. അഭിനയ ജീവിതം ഒരു തീവണ്ടി പോലെയാണെന്ന് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. സ്വപ്നം യാഥാർത്ഥ്യമാവുമെന്ന ഒരിക്കലും കൂട്ടിമുട്ടാത്ത രണ്ട് പാളങ്ങളിലൂടെ അത് ഏതോ ലക്ഷ്യത്തിലേക്കോടുന്നു. സഹയാത്രികരിൽ എത്രയോ പേർ എന്നേക്കുമായി യാത്ര പറഞ്ഞുപോയി. ചിലർ ഇപ്പോഴും ഒപ്പമുണ്ട്. ഇത്രയും കാലത്തിനിടെ വീടുകളും പാടവരമ്പുകളും മതിലുകളും മരങ്ങളും മനുഷ്യരുമെന്ന പോലെ പിന്നോട്ടോടി മറഞ്ഞ എത്രയോ കാഴ്ചകൾ ഇനിയൊരിക്കലും തിരിച്ചു കിട്ടാത്തതാണ്. പക്ഷേ അവയിൽ ചിലതിലേക്ക് കാലം നമ്മെ അപ്രതീക്ഷിതമായി തിരികെ കൊണ്ടു ചെന്നെത്തിക്കും. ഏതോ ഒരു സ്റ്റേഷനിൽ തീവണ്ടി നിർത്തിയിടുമ്പോൾ നമുക്കൊന്ന് അത്രയിടം വരെ പോയി വരാമെന്ന് പറഞ്ഞ് ആരോ പിറകോട്ടൊരു യാത്രയ്ക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത് പോലുള്ള അനുഭവം. ഓർമ്മകളിലേക്കുള്ള പിൻവിളിയാണത്. അങ്ങനെ കുറച്ചുനാൾ മുമ്പ് എന്നോ കടന്നുപോയ ഒരിടത്തേക്ക് തിരിച്ചു വന്നു. മലമ്പുഴയ്ക്കടുത്ത് കവ എന്ന സ്ഥലം. പ്രൊഡക്ഷൻ കൺട്രോളർ സിദ്ധുവേട്ടൻ ആണ് അങ്ങോട്ടേക്ക് കൊണ്ടുപോയത്. കന്മദത്തിലെ ഭാനുവിൻ്റെ വീടിരുന്ന ഇടം. ഒരർത്ഥത്തിൽ ഇത്തരം തിരിച്ചുപോക്കുകൾ വേദന തരുന്നത് കൂടിയാണ്. പണ്ട് അവിടെ ഒപ്പമുണ്ടായിരുന്ന പലരെയും ഓർക്കും. അന്ന് വീശിയ കാറ്റ്, അന്നത്തെ ആകാശം അരികെയുണ്ടായിരുന്നെങ്കിൽ. ഓരോന്നായി തെളിഞ്ഞു വരുമ്പോൾ നോവും. പ്രിയപ്പെട്ട ലോഹിസാർ മുതൽ കവിളിൽ വാത്സല്യത്തിന്റെ നുണക്കുഴിയുണ്ടായിരുന്ന അമ്മൂമ്മയെ വരെ അവിടെ നിന്നപ്പോൾ ഓർത്തു. അവരൊക്കെ ചുറ്റിനുമുണ്ടെന്ന് വെറുതെ സങ്കല്പിച്ചു. ഒറ്റയ്ക്കല്ല എന്ന് അപ്പോൾ തോന്നി. മാറ്റങ്ങളേറെയുണ്ടായിരുന്നു ആ വരണ്ട മണ്ണിന്. പക്ഷേ വിശ്വനാഥൻ ഭാനുവിനോട് യാത്ര പറയുമ്പോൾ കേട്ടുനിന്ന കൈത്തോടും അതിനു മീതെ ചാഞ്ഞു വീണ തെങ്ങും ഇപ്പോഴുമുണ്ട്. രണ്ട് കാലങ്ങളെ തൊട്ടുകിടക്കുന്ന ആ തടിക്കഷണത്തിലൂടെ നടന്നപ്പോൾ ഒരു നിമിഷം ഭാനുവിലേക്കെത്തി. തിരിഞ്ഞു നടന്നു. ദൂരെയൊരു ചൂളം വിളി കേൾക്കുന്നു. ലോഹി സാർ ഭാനുവിനായി എഴുതി വെച്ച വാചകം അവിടം തിരിച്ചു ചോദിക്കും പോലെ. വെറുതെ വിചാരിച്ചോട്ടെ ഇനിയും വരുമെന്ന്. തിരിച്ചു പോന്നു. ജീവിതയാത്ര തുടർന്നു. കഴിഞ്ഞ ദിവസം ഞാൻ അതേക്കുറിച്ച് വീണ്ടും ഓർത്തു. ഇങ്ങനെയുള്ള ചില നിമിഷങ്ങളിൽ മനസ്സ് പട്ടം പോലെയാകും. അങ്ങനെ ചിന്തകൾ ചരട് പൊട്ടിയപ്പോൾ ചുമ്മാ സങ്കല്പിച്ചു, അവിടെ കുന്നിൻ മുകളിലെ ആ വീട്ടിൽ വീണ്ടും ഭാനുവായി കുറച്ചു ദിവസം താമസിക്കാനായിരുന്നെങ്കിൽ. കൂടെ നുണക്കുഴിയുള്ള അമ്മൂമ്മ, അനുജത്തി, കഥാപാത്രങ്ങളായല്ല മനുഷ്യരായി തന്നെ. കഥാപാത്രങ്ങൾ അഭിനേതാക്കളെ സംബന്ധിച്ച് കുപ്പായങ്ങൾ പോലെയാണ്. ആദ്യം അണിയും, പിന്നെ അഴിച്ചു വെക്കും. അത് കഴിയുമ്പോൾ മറ്റൊന്ന്, അത് മാറുമ്പോൾ അടുത്തത്, അങ്ങനെ അങ്ങനെ ഓരോ കഥാപാത്രങ്ങളിലൂടെയും കയറിയിറങ്ങിപ്പോകുന്നു ഞങ്ങളുടെ ജീവിതം. പക്ഷേ ഒരിക്കൽ അഭിനയിച്ച കഥാപാത്രങ്ങളുമായി കുറച്ചു ദിവസം ഈ ഭൂമിയിൽ ജീവിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ. ചുറ്റും ക്യാമറയും സംവിധായകനും കാണികളൊന്നുമില്ല. പക്ഷേ പശ്ചാത്തലം അതേപോലെ. വീടും ഇടവഴികളും മരങ്ങളും മഴയുമെല്ലാം അന്നത്തെ പോലെ.
തിരക്കഥാകൃത്ത് ഭാവന കൊണ്ട് ഒരു ഭൂമിക സൃഷ്ടിക്കുന്നു. അവിടെ കുറേ കഥാപാത്രങ്ങളെയും. അതിനെ സംവിധായകൻ ചിട്ടപ്പെടുത്തുന്നു. അഭിനയിക്കുന്നവർ ജീവൻ നൽകി സ്ക്രീനിലെത്തിക്കുന്നു. പ്രേക്ഷകർ കാണുന്നു, ചിലപ്പോൾ ചിരിക്കുന്നു, അല്ലെങ്കിൽ കരയുന്നു, വീട്ടിലേക്ക് മടങ്ങുന്നു. കുറേക്കാലം കഴിയുമ്പോൾ മറക്കുന്നു. പിന്നെ ഇടയ്ക്ക് ചിലപ്പോൾ സംഭാഷണമധ്യേ ആ സിനിമയെപ്പറ്റി ഓർത്താലായി. പക്ഷെ ഓർത്തു നോക്കൂ, ആ കഥാപാത്രങ്ങൾ ഇപ്പോഴും ഇവിടെ ജീവനോടെ തന്നെയില്ലേ, നമുക്കിടയിൽ എവിടെയൊക്കെയോ. എഴുത്തും സംവിധാനവും കാണലും കഴിഞ്ഞ് ബാക്കിയാകുന്നത് കഥാപാത്രങ്ങളാണ്. അവർ ജീവിതം തുടരും. സത്യേട്ടന്റെ പൊന്മുട്ടയിടുന്ന താറാവിലെ ആ നാട് ഇപ്പോഴുമുണ്ടാകില്ലേ? അവിടെ തട്ടാൻ ഭാസ്കരനും സ്നേഹലതയും വെളിച്ചപ്പാടും പശുവിനെ തിരയുന്ന പാപ്പിയെയുമെല്ലാം പഴയതുപോലെ തന്നെ നമ്മൾ കാണുന്നില്ലെന്നേയുള്ളൂ. ഒരുതരം ഭ്രാന്തൻ ചിന്തയാണ്, പക്ഷേ കൂടുതൽ ആലോചിക്കുമ്പോൾ രസം തോന്നി. ഇങ്ങനെ ഓരോയിടത്തും ഓരോ സിനിമയിലെ ദേശങ്ങളും മനുഷ്യരും. അങ്ങ് ദൂരെ അരപ്പെട്ട കെട്ടിയ ഒരു ഗ്രാമം, മറ്റൊരിടത്ത് ശിവശങ്കരന്റെയും കുഞ്ഞുലക്ഷ്മിയുടെയും പെരുവണ്ണാപുരം. ഊട്ടിയിലെ തടാകത്തിനരികെ ക്യാമറയുമായി welcome to Ooty എന്ന് പറഞ്ഞൊരു നിശ്ചല ഛായാഗ്രാഹകൻ. പൈൻ മരങ്ങൾക്കിടയിലൂടെ വിഷ്ണു എന്നൊരാൾ വരുന്നതും കാത്തിരിക്കുന്ന കല്യാണി എന്ന പെൺകുട്ടി. ഇങ്ങനെ ഇങ്ങനെ കാടുകയറി ചിന്തിച്ചപ്പോൾ എനിക്ക് ബെത്ലഹേമിലേക്ക് പോകാൻ തോന്നി. ഒറ്റയ്ക്കൊരു ബസ്സിൽ വീണ്ടും അഭിരാമിയായി അവിടെ ചെന്നിറങ്ങുന്നു. കാത്തുനിൽക്കാൻ ഡെന്നീസും രവിയേട്ടനുമുണ്ട്. ഇപ്പോൾ അഭിരാമി സന്തോഷവതിയാണ്. അവിടെ ആ വീട്ടിലെല്ലാവരും ചേർന്ന് കുറച്ചുനാൾ. ഐത് കസിൻസ്, ജ്യോതി, ദേവിക, ഗായത്രി, അപർണ, പിന്നെ മോനായി. രാത്രി വിടവാങ്ങുമ്പോൾ വെയിൽ വീഴുന്നു, ഒരു പാട്ട് മൂളുന്നു. നിരഞ്ജൻ അപ്പോൾ എവിടെയായിരിക്കുമോ ആവോ എനിക്കറിയില്ല. കഥാപാത്രമായി തിരിച്ചു പോകാൻ അവസരം കിട്ടിയാൽ ഞാൻ തിരഞ്ഞെടുക്കുന്ന മറ്റൊരിടം കൃഷ്ണഗുഡിയായിരിക്കും. ആ തീവണ്ടിക്ക് തന്നെ ഒരു സംഗീതമുണ്ട്. അതിൻ്റെ വഴികളിലേക്ക് വീണുകിടക്കുന്ന മരങ്ങളുടെ മുടിയിഴകൾ, കൊഴിഞ്ഞു വീഴുന്ന ചുവന്ന പൂക്കൾ, അതൊക്കെയും പിന്നിട്ട് ചെല്ലുമ്പോൾ മനോഹരമായ കുന്നിൻ പ്രദേശം. അവിടുത്തെ റെയിൽവേ സ്റ്റേഷനും ക്വാർട്ടേഴ്സും മഞ്ഞു വീഴുന്നതും കണ്ട് ഒരു ചായയും മുത്തി മീനാക്ഷിയായി കുറേ പ്രഭാതങ്ങൾ. പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ പടി കടന്നെത്തുന്ന പദനിസ്വനം അപ്പോഴേക്കും കേൾക്കാനാകുന്നുണ്ട്. എം ടി സാർ എനിക്ക് നീട്ടിയ ദയാഭാരത. ആ കഥയിൽ തന്നെയൊരു ഫാന്റസിയുണ്ട്. ആയിഷയുടെ ചില ലൊക്കേഷനുകൾ ദയയുടെ സ്ഥലം പോലെയായിരുന്നു. ഒരു മാന്ത്രിക പരവതാനിയിലേറി ദയ ജീവിച്ച മരുപ്പട്ടണത്തിലേക്കൊരു പോക്കും ഇപ്പോൾ കൊതിക്കുന്നു. ഈ പറഞ്ഞതൊരു ടൈം ട്രാവലാണ്, പിന്നിലേക്കുള്ള യാത്ര. ഇപ്പോൾ നമ്മോടൊപ്പമില്ലാത്തവർ സങ്കടപ്പെടുത്തുന്നു എന്ന് മുമ്പേ പറഞ്ഞില്ലേ? അവരെ ഒരിക്കൽ കൂടി കാണാനും അവരോടൊത്ത് കുറച്ചു ദിവസം ജീവിക്കാനും സാധിക്കുമല്ലോ എന്ന് കൂടി വിചാരിക്കുമ്പോഴാണ് നേരത്തെ പങ്കുവച്ച മോഹം കലശലാകുന്നത്. കലാഭവൻ മണിച്ചേട്ടനെയും മയൂരിയെയും നമുക്ക് ഇനി ഒരിക്കലും കാണാനാകില്ല. പക്ഷേ ബെത്ലഹേമിലേക്ക് തിരിച്ചു പോകാനും അവിടെ പഴയതുപോലെ കുറച്ചുനാൾ താമസിക്കാനും കഴിഞ്ഞാൽ എനിക്കവരെ വീണ്ടും കാണാം, മിണ്ടാം. തെയ്യത്തിൻ്റെ ചിത്രങ്ങളും വീഡിയോകളും കാണുമ്പോൾ ഞാൻ താമരയെ ഓർക്കും. പക്ഷേ എന്തുകൊണ്ടോ വണ്ണാത്തിപ്പുഴയുടെ തീരത്തേക്ക് പോകാൻ തോന്നാറില്ല. അവിടെ എന്തോ ഒരു സങ്കടം തങ്ങിക്കിടപ്പുണ്ട്. ചിലപ്പോൾ താമരയുടേതാകാം. ആ സിനിമയിലെ പാട്ടുകൾ കേൾക്കുമ്പോൾ പോലും ഇന്നും എന്തെന്നറിയാത്ത വിഷാദം എന്നെ വന്നു മൂടാറുണ്ട്. ഈയിടെ കളിയാട്ടത്തിന്റെ തിരക്കഥാകൃത്ത് ബൽറാം മട്ടന്നൂരിനെക്കുറിച്ച് ഓർമ്മക്കുറിപ്പ് എഴുതിയപ്പോൾ പോലും താമര എന്നെ സങ്കടപ്പെടുത്തി. ബെത്ലഹേമും കൃഷ്ണഗുഡിയുമെല്ലാം സാങ്കല്പിക ദേശങ്ങളാണെന്ന് പറയാം. പക്ഷേ കണ്ണെഴുതി പൊട്ടും തൊട്ടിൽ ഭദ്രയുടെ നാട് കുട്ടനാടാണ്. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, എന്നാൽ വളരെ കുറച്ചു മാത്രം പോയിട്ടുള്ള ഒരിടമാണത്. അവിടെ ഭദ്രയെപ്പോലുള്ള ഒരുപാട് പേരെ കാണാൻ സാധിക്കുമെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. കൊയ്ത്തരിവാൾ മൂർച്ചയുള്ള പെൺകുട്ടികൾ. ബെത്ലഹേമിലേക്കും കൃഷ്ണഗുഡിയിലേക്കും മനസ്സുകൊണ്ടേ സഞ്ചരിക്കാനാവൂ. പക്ഷേ കുട്ടനാട്ടിലേക്ക് എപ്പോൾ വേണമെങ്കിലും പോകാം. അതുകൊണ്ട് ഒരു ദിവസം ആരും അറിയാതെ അവിടെ എത്തണമെന്ന് ആഗ്രഹമുണ്ട്. എന്നിട്ട് വയൽവരമ്പിലൂടെ നടക്കണം. വരയാലുകളെ തെറ്റിയെടുക്കണം. കൈതപ്പൂ പറിക്കണം. നിലാവത്ത് വെള്ളത്തിൽ ഒറ്റയ്ക്ക് തുഴഞ്ഞു പോകണം. അപ്പോൾ എനിക്ക് ഭദ്രയാകാനാകുമായിരിക്കും. ക്യാമ്പസിൽ പഠിക്കാനോ അതിന്റെ നിറങ്ങൾ ആസ്വദിക്കാനോ ഭാഗ്യം കിട്ടാതെ പോയ ഒരാളാണ് ഞാൻ. സ്കൂളിൽ നിന്ന് നേരെ സിനിമയിലേക്കായിരുന്നു ഉപരിപഠനം. ക്യാമ്പസ് പശ്ചാത്തലമായി അധികം സിനിമകളും അഭിനയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കോളേജ് കാലത്തിന്റെ രസം ഇന്നും അന്യമാണ്. ഇതേക്കുറിച്ച് ഞാൻ സുഹൃത്തുക്കളിൽ പലരോടും പറഞ്ഞപ്പോൾ അവരെല്ലാം ചോദിച്ചത് പ്രണയവർണ്ണങ്ങളും അതിലെ ആ പാട്ടും മാത്രം പോരെ എന്നാണ്. അഭിനയിച്ച ചില സിനിമകളുടെ പ്രൊമോഷൻ പരിപാടികൾക്കും മറ്റും കുറെ കോളേജുകളിൽ പോയിട്ടുണ്ട്. അവിടുത്തെ സ്റ്റേജിൽ നിൽക്കുമ്പോൾ ആരതിയെ തിരയും കണ്ണുകൾ. പാട്ടുപാടുന്നവരിൽ, കവിത ചൊല്ലുന്നവരിൽ അവൾ ഉണ്ടോ എന്ന് നോക്കും. ക്യാമ്പസ് ഒരു നഷ്ടബോധമായി നിറയുമ്പോഴൊക്കെ വീണ്ടും ആതിരയാകാനും വരമഞ്ഞളാടിയ രാവിന്റെ മാറിലെന്ന് പാടാനും കഴിഞ്ഞിരുന്നെങ്കിലെന്ന് ആശിച്ചിട്ടുണ്ട്. കഥാപാത്രങ്ങളായി ജീവിച്ച ചില സ്ഥലങ്ങളിപ്പോൾ ചിരപരിചിതമാണ്. വരിക്കാശ്ശേരി മനയും ഒളപ്പമണ്ണ മനയും പോലുള്ളവ. വള്ളുവനാട്ടിലും അതിന്റെ പരിസര പ്രദേശങ്ങളിലുമായിരുന്നു ആദ്യകാല ഒട്ടുമിക്ക ഷൂട്ടിങ്ങുകളും നടന്നത്. ഒരു കൈ അകലത്തുള്ള ഇടങ്ങളായതിനാലും അവിടേക്ക് കഥാപാത്രമായി തിരിച്ചു ചെല്ലാൻ ശ്രമിച്ചാലും ഞാൻ ഞാനായി പോകും പലപ്പോഴും. എങ്കിലും ഷൊർണൂരിലെ ഏതോ ഉൾനാടൻ വഴിയിലൂടെ പോകുമ്പോൾ ഒരു പഴയ അമ്പലവാതിൽ കണ്ട് മനസ്സ് ചിലപ്പോൾ തള്ളിത്തുറന്നേക്കാം. അപ്പോൾ ചുവന്ന സാരിയുടുത്ത ഉണ്ണിമായ എന്ന് പേരുള്ള ഒരു പെൺകുട്ടി നാക്കിലയിൽ പൂക്കളുമായി മുന്നിൽ പ്രത്യക്ഷപ്പെട്ടേക്കാം. അവൾ ചോദിക്കും, ആരാ? അപ്പോൾ എന്റെ ഉത്തരവും ഇങ്ങനെയായിരിക്കാം, ഒരു വഴിപോക്കൻ. അഭിനയ ജീവിതത്തിന്റെ ആദ്യ പകുതിയിൽ എനിക്ക് കിട്ടിയ ഇരുപത് കഥാപാത്രങ്ങളും ഇരുപത് നിറങ്ങളുള്ള വേഷങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ സാക്ഷ്യത്തിലെ സ്മിതയും സല്ലാപത്തിലെ രാധയിലും തുടങ്ങി പത്രത്തിലെ ദേവികാ ശേഖറിൽ അവസാനിക്കുന്ന ഓരോ കഥാപാത്രവും ആസ്വദിച്ചു തന്നെയാണ് ചെയ്തത്. അതൊന്നും ഞാൻ ആഗ്രഹിച്ചു വാങ്ങിയതല്ല, എല്ലാം എന്നെ തേടി വരികയായിരുന്നു. സാക്ഷ്യത്തിലെ സ്മിത ഒരു കൊച്ചുകുട്ടിയായിരുന്നു. അഭിനയിച്ച ഞാനും ഒന്നുമറിയാത്ത കുട്ടി. സല്ലാപത്തിലെ രാധയായപ്പോഴാണ് അഭിനയം എത്ര വലിയ ജോലിയാണെന്ന് മനസ്സിലായത്. അഭിനയിച്ച കഥാപാത്രങ്ങളെല്ലാം എന്റെ ആത്മാവിന്റെ അംശങ്ങൾ തന്നെയായിരുന്നു. അതിലെല്ലാം എവിടെയോ ഞാനുമുണ്ടായിരുന്നു. എല്ലാ കഥാപാത്രങ്ങളിലേക്കുമുള്ള തിരിച്ചുപോക്കിനും മനസ്സ് കൊതിക്കുന്നു. പക്ഷേ ചില പ്രത്യേക ഇടങ്ങൾ, അവിടുത്തെ അന്തരീക്ഷം, അതൊക്കെ നമ്മളെ കൂടുതൽ മോഹിപ്പിക്കില്ലേ? അതുപോലെ ചിലയിടങ്ങളിലേക്കുള്ള മടങ്ങിപ്പോക്കിനെക്കുറിച്ച് എഴുതിയെന്നു മാത്രം. എന്നു കരുതി മറ്റുള്ള വേഷങ്ങളോട് ഇഷ്ടക്കുറവൊന്നുമുണ്ടായിട്ടല്ല. എല്ലാം എന്റെ ഉള്ളിൽ തന്നെയുണ്ട്. അവയിൽ പലതിലേക്കും ഞാൻ ദിവസവും യാത്ര പോകാറുണ്ട്. അത്തരം സഞ്ചാരങ്ങളാണ് മുന്നോട്ടുള്ള പ്രയാണത്തിന്റെ പ്രചോദനം. ഇന്നലകളില്ലാതെ എന്നാണ് എന്റെ ആദ്യകാല ചിത്രങ്ങളിലൊന്നിന്റെ പേര്. എഴുതി നിർത്തുമ്പോൾ എന്നിലെ അഭിനേത്രി ആഗ്രഹിക്കുന്നത് ഇന്നലകളുണ്ടായിരുന്നെങ്കിൽ എന്നാണ്. അങ്ങനെയായിരുന്നെങ്കിൽ എന്തെല്ലാമുണ്ടാകുമായിരുന്നു. നമുക്കരികിൽ ആരെല്ലാമുണ്ടാകുമായിരുന്നു.